ഫർള് നിസ്കാരം ഖളാ ആയൊരു വ്യക്തി, അയാൾക്ക് സുന്നത്ത് നിസ്കരിക്കൽ ഹറാമാണല്ലോ. റമദാനിൽ എല്ലാവരും തറാവീഹ് നിസ്കരിക്കും. പല ആളുകളുടെയും നിസ്കാരം എന്ത് ചെയ്തിട്ടുണ്ടാവും? ഖളാ ആയിട്ടുണ്ടാകും, ഫർള് നിസ്കാരം ഖളാ ആയിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ആൾക്ക് തറാവീഹ് നിസ്കരിക്കാൻ പറ്റുമോ?
ഫറളായ നിസ്കാരം ഖളാ ഉള്ള വ്യക്തിക്ക് തറാവീഹ് നിസ്കരിക്കാൻ പറ്റുമെന്നാണ് ചുരുക്കം. ഇവിടെ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഫർള നിസ്കാരം ഖളാ ആയത് കാരണമില്ലാതെയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിയമം ഒന്ന് വേറെയും കാരണത്തോടു കൂടിയാണ് നിയമം ഒന്ന് വേറെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഉദാഹരണം, ഉറക്ക് മറവി, ഇതാണ് കാരണം. അപ്പോൾ ഒരാൾ ഒരു മൂന്ന് മണിക്ക് ഉറങ്ങിപ്പോയി, അദ്ദേഹം വെറുതെ കിടന്നപ്പോൾ അങ്ങോട്ട് ഉറങ്ങിപ്പോയി, പിന്നെ മഗ്‌രിബ് ആയതിനു ശേഷമാണ് ഉണരുന്നത്. ഇപ്പം അസർ ഫുൾ ഉറക്കിലായിപ്പോയി. ഇത് കാരണത്തോടു കൂടി നഷ്ടപ്പെട്ട നിസ്കാരമാണ്. അല്ലെങ്കിൽ മൂന്ന് മണിക്ക് അയാൾ കിടക്കുമ്പോൾ അലാറം വെച്ചു, ഒരു നാലരക്ക് അഞ്ച് മണിക്ക് എണീക്കണം, അല്ലെങ്കിൽ വിളിക്കാൻ ഒരാളെ ഏൽപ്പിച്ചു, ഇങ്ങനെയൊക്കെ അയാൾ ഉറങ്ങി. എന്നിട്ട് പൂർണ്ണമായി ആ സമയത്തിൽ അങ്ങോട്ട് ഉറങ്ങി അടുത്ത സമയമായതിനു ശേഷമാണ് ഉണരുന്നതെങ്കിൽ ഇതിപ്പോൾ കാരണത്തോടു കൂടി നഷ്ടപ്പെട്ട നിസ്കാരത്തിനൊരു ഉദാഹരണമാണ്. ഇങ്ങനെ നഷ്ടപ്പെട്ട നിസ്കാരമാണെങ്കിൽ അദ്ദേഹം പിന്നീട് അദ്ദേഹം മരിക്കുന്നതിൻ്റെ അടുത്ത് ഖളാ കിട്ടിയാൽ മതി. അത്തരം വ്യക്തികൾക്ക് സുന്നത്ത് നിസ്കരിക്കുന്നതിനോ മറ്റൊന്നും യാതൊരു തടസ്സവും ഇല്ല. എങ്കിലും അദ്ദേഹത്തിനും വേഗത്തിൽ ഖളാ വീട്ടലാണ് നല്ലത്. കാരണം മരണം എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. വേഗം ഖളാ വീട്ടൽ തന്നെയാണ് സുന്നത്ത് ഉത്തമം. അതേസമയം ഇങ്ങനത്തെ കാരണമില്ലാതെ ജോലിക്ക് പോയിട്ടോ അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്നതിൻ്റെ പേരിലോ അല്ലെങ്കിൽ വെറുതെ അലസമായിട്ടോ നിസ്കാരം ഖളാക്കി, അല്ലെങ്കിൽ യാത്രകളിലും പലരും നിസ്കാരം ഖളാക്കും. ഒരു ആലിമിനോട് ബന്ധപ്പെട്ട് ബസ്സിലോ ട്രെയിനിലോ യാത്ര ചെയ്യുമ്പോൾ എങ്ങനെ നിസ്കരിക്കാമെന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളായി നിസ്കരിക്കാൻ പറ്റുന്ന രീതിയുണ്ട്. നമ്മൾ പല ദുന്യവിയായ കാര്യങ്ങളും അതിൻ്റെ വിദഗ്ധരോട് ചോദിച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആലിമ്യങ്ങളെ കണ്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പഠിച്ചെടുക്കാവുന്ന സംഗതിയുള്ളൂ ബസ്സിലും ട്രെയിനിലും നിസ്കരിക്കുന്ന രീതി. അപ്പോൾ അത്തരം സംവിധാനങ്ങളൊന്നും ഉപയോഗിക്കാതെ നിസ്കാരം ഖളാക്കിയാൽ അത് വലിയ തെറ്റാണ്. അതോടുകൂടി എത്രയും വേഗം ഖളാ വീട്ടണം. അദ്ദേഹത്തിൻ്റെ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ഭാര്യ മക്കളുടെ ചെലവ് കൊടുക്കാൻ ആവശ്യമായ അധ്വാനം, അദ്ദേഹത്തിൻ്റെ ഭക്ഷണം കഴിക്കുക, വിസർജനം, അനിവാര്യമായ ഉറക്ക്, ഇതൊക്കെ മാറ്റിവെച്ച് ബാക്കി സമയം മുഴുവൻ ഖളാ വീട്ടാൻ വിനിയോഗിക്കണം. അപ്പോൾ അദ്ദേഹം വെറുതെ ഇരിക്കൽ തെറ്റാണ്. മൊബൈലിൽ വയലുകൾ, അനിവാര്യതയില്ലാത്ത വയലുകൾ, അയാൾക്കെന്തോ ഫർള അയിനായ കാര്യം പഠിക്കാനാണെങ്കിൽ കേൾക്കേണ്ടി വരും. ഇതല്ലാത്ത കാര്യങ്ങൾ അദ്ദേഹം കേൾക്കൽ തെറ്റാണ്, പാട്ട് കേൾക്കൽ തെറ്റാണ്, വെറുതെ ഇരിക്കലൊക്കെ തെറ്റാണ്. അക്കൂട്ടത്തിൽ സുന്നത്ത് നിസ്കരിക്കലും തെറ്റാണ്. അല്ലാതെ സുന്നത്ത് നിസ്കാരം മാത്രം അങ്ങോട്ട് പ്രശ്നമാകുന്നതല്ല. കാരണം ആ സുന്നത്ത് നിസ്കരിക്കേണ്ട സമയവും കൂടെ അദ്ദേഹം ഖളാ വീട്ടാനാണ് ഉപയോഗിക്കേണ്ടത്. അക്കൂട്ടത്തിൽ തറാവീഹ് നിസ്കാരവും അദ്ദേഹത്തിന് ഈ ഒരു ഖളാ വീട്ടുന്നില്ല എന്ന കാരണം കൊണ്ട് തെറ്റായി മാറും. ആ നിസ്കാരം ശരിയാകും, തറാവീഹ് ശരിയാകും, എങ്കിലും തെറ്റായി മാറും. അപ്പോൾ അദ്ദേഹം ചെയ്യേണ്ടത്, ഇത്തരം ആളുകൾ ചെയ്യേണ്ടത്, ആ തറാവീഹ് നിസ്കരിക്കുന്ന സമയവും കൂടെ ഖളാ വീട്ടാനാണ് ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെ പറയുമ്പോൾ ഒരു വിഷയമുണ്ട്. ചില ആളുകൾക്ക് പള്ളിയെ ജമാഅത്തൊക്കെ നടക്കുമ്പോൾ തറാവീഹ് നിസ്കരിക്കാൻ ആവേശം ഉണ്ടാകും.
ആ സമയത്ത് ഖളാ വീട്ടണം എന്ന് പറഞ്ഞാൽ അതിന് ജനങ്ങൾ മുതിരുകയും ചെയ്യില്ല. ഇങ്ങനെയാണ് എന്ത് ചെയ്യണം? അദ്ദേഹം ദീനിനോട് കൂടുതൽ കൂറ് പുലർത്താൻ വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ മാനസിക പ്രവണത മാറ്റിവെച്ച് അദ്ദേഹം ഖളാ വീട്ടുക തന്നെയാണ് വേണ്ടത്. എങ്കിലും ഒരു വ്യക്തി ഖളാ വീട്ടൂല തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തറാവീഹ് നിസ്കരിക്കണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ടതില്ല. അങ്ങനെ ആകുമ്പോൾ അദ്ദേഹത്തിന് ഫർളുമില്ല, സുന്നത്തുമില്ല, ഒന്നുമില്ല. മറ്റേത് സുന്നത്ത് നിസ്കരിച്ചതിൻ്റെ ഒരു പരിഗണന അദ്ദേഹത്തിന് ഉണ്ടാകുമെന്ന് ചില ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം അല്ലാമ ഷാലിയാത്തി റഹിമഹുല്ലയോട് വന്നപ്പോൾ അവിടുത്തെ ഫതാവൽ അസ്ഹരിയിൽ കൊടുത്ത മറുപടി, ഫതഹുൽ മുഈനൊക്കെ പറഞ്ഞ പോലെ ഖളാ വീട്ടുകയാണ് വേണ്ടത്, സുന്നത്ത് നിസ്കരിക്കൽ ഹറാമാണെന്ന് പറഞ്ഞതിന് ശേഷം പറയാണ്, എനിക്ക് ഫർള് ഖളാ വീട്ടാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സുന്നത്ത് സുന്നത്തുമില്ല ഫർളുമില്ല രണ്ടും ഇല്ലാണ്ട് അയാൾ പൂർണ്ണ നഷ്ടത്തിലാകുന്നതിനേക്കാൾ നല്ലത് അത്തരം ആളുകളെ ആളുകളോട് സുന്നത്തെങ്കിലും നിസ്കരിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ആകുന്നത്ര പരമാവധി ഖളാ ഒഴിവ് വേളകളിൽ വീട്ടാൻ ആ നിർദ്ദേശിക്കുകയാണ് വേണ്ടത്. കാരണം അദ്ദേഹത്തിന് എന്തെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ ഒന്നും ഇല്ലാതായി പോകും. അപ്പോൾ ഒരാൾ ഖളാ വീട്ടൂല എന്ന് ഉറച്ച തീരുമാനമാണെങ്കിൽ അദ്ദേഹം തറാവീഹ് നിസ്കരിച്ചോട്ടെ, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. ഇതാണ് അതിൻ്റെ ഒരു ആകത്തുക. എങ്കിലും അദ്ദേഹത്തിന് ഖളാ വീട്ടാൻ തന്നെ മാറി നിൽക്കലാണ് ഏറ്റവും നല്ലതും അഭികാമ്യവും അത് തന്നെയാണ്. കാരണം ഖളാ വീട്ടൽ കൊടുക്കാനുള്ളൊരു കടാണ് ഇത്. സ്വതക്ക ചെയ്യണ പോലെയാണ് സുന്നത്ത് നിസ്കരിക്കുക എന്നുള്ളത്. കടം വീട്ടാൻ പതിനായിരം ഉണ്ടായിട്ട് നമ്മൾ നൂറ് രൂപ സ്വതക്ക ചെയ്യല്ല വേണ്ടത്, ആ നൂറും കൂടെ കടം വീട്ടാനാണ് ഉപയോഗിക്കേണ്ടത്.
ഒരു പള്ളിയിൽ തറാവി നിസ്കാരങ്ങൾ നടക്കുന്നുണ്ട്, ജമാഅത്തായിട്ടാണ് നിസ്കാരം നടക്കുന്നത്. ഇപ്പോൾ ഒരാൾ ബാക്കിൽ വന്നാണ്ട് തുടർന്ന് നിസ്കരിച്ചു, ഇയാളെ സുബ്ഹി കുറേ എന്ത് ചെയ്തിട്ടുണ്ട്, ഖളാ ആയിട്ടുണ്ട്. അപ്പോൾ ഇയാൾക്ക് ഈ സുന്നത്ത് തറാവി എന്ന് പറഞ്ഞാൽ ഒരു സുന്നത്ത് നിസ്കാരമാണല്ലോ. തറാവി എന്ന ഈ സുന്നത്ത് നിസ്കാരത്തിൻ്റെ തറാവി നിസ്കരിക്കുന്ന ഈ ഇമാമ്, ഈ ഇമാമിൻ്റെ പിറകിലായിട്ട് ഇയാൾക്ക് സുബഹി നിസ്കരിക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യം.
അതായത് ചോദ്യത്തിൻ്റെ ആകത്തുക, തറാവീഹ് ആണെങ്കിലും അല്ലെങ്കിലും സുന്നത്ത് നിസ്കരിക്കുന്നവൻ്റെ ബാക്കിൽ ഫർള് നിസ്കരിക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യം.
അതെ അതെ.
അതിന് മറുപടി, മയ്യത്ത് നിസ്കരിക്കുന്നവൻ്റെ ബാക്കിൽ ളുഹറും അസറും അങ്ങനത്തെ സാധാ നിസ്കാരങ്ങൾ പറ്റൂല. അല്ലാത്ത രൂപത്തിലൊരുപോലെയുള്ള നമ്മളെ സാധാ സുബ്ഹ് നിസ്കാരമാണ് അല്ലെങ്കിൽ ളുഹറാണ്. ഈ ളുഹറിനെ ഏതോ ഒരാൾ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുന്നുണ്ട്. ളുഹറിൻ്റെ മുമ്പോ ശേഷമോ രണ്ടറക്കാത്ത് നിസ്കരിക്കുന്നവൻ്റെ പിറകിൽ പോയി ളുഹർ എന്ന ഫർള് നിസ്കാരം ഒരാൾ നിസ്കരിച്ചാലും ആ ജമാഅത്ത് ശരിയാകും, തെറ്റൊന്നും ഇല്ല. പ്രബലമായ അഭിപ്രായം അനുസരിച്ച് അങ്ങനെ ചെയ്യൽ ഖിലാഫുൽ ഔലയാണ്. ബോധപൂർവം ചെയ്യൽ ഖിലാഫുൽ ഔലയാണ്, നല്ലതല്ല, ഉത്തമ വിരുദ്ധമാണ്. എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ നല്ലത് ഒറ്റയ്ക്ക് നിസ്കരിക്കലാണെന്ന് അർത്ഥം. അപ്പോൾ ആ രൂപത്തിൽ വരുമ്പോൾ പള്ളിയിൽ ഉസ്താദ് തറാവീഹ് നിസ്കരിക്കുകയാണ്. അപ്പോൾ ഒരുത്തനക്ക് സുബ്ഹ് ഖളാ ഉണ്ട്.
ആ വ്യക്തി സുബ്ഹ് കരുതിയിട്ട് ഇമാമിൻ്റെ ബാക്കിൽ നിസ്കരിച്ചാൽ യാതൊരു തെറ്റുമില്ല. ഖിലാഫുൽ ഔലയാണ്, ഉത്തമ വിരുദ്ധമായ കാര്യമാണ്. അദ്ദേഹത്തിന് നല്ലത് ആ ജമാഅത്തിൽ കൂടാതെ അപ്പുറത്തുനിന്ന് മാറി നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. എങ്കിലും നേരത്തെ പറഞ്ഞ പോലെ ഒരു അലസനായ വ്യക്തി, അലസൻ എന്നൊരാളെ കുറ്റപ്പെടുത്തല്ല, ഒരാൾക്ക് സ്വാഭാവികമായൊരു മടി, വേറെ പോയിട്ട് നിസ്കരിക്കാൻ ഭയങ്കര ഒരു മടി, ആലസ്യം, അദ്ദേഹത്തിന് നിസ്കരിക്കാൻ കഴിയൂല. അല്ലെങ്കിൽ അദ്ദേഹം രണ്ടരക്കാലത്ത് നിസ്കരിച്ച് പിന്നെ മൊബൈൽ നോക്കിയിരിക്കും, അല്ലെങ്കിൽ വെറുതെ ഇരിക്കും, അല്ലെങ്കിൽ വീട്ടിലേക്ക് പോകും. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു പക്ഷേ ആഖിറത്തിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ഗുണം കിട്ടൽ ഏതാണ്? ഈ ജമാഅത്തിൽ കൂടലാണ്. അങ്ങനെ ആകുമ്പോൾ മറ്റുള്ളവരെ കൂടെ ആകുമ്പോൾ മടിയില്ലാതെ അങ്ങ് നിസ്കരിക്കും. അപ്പോൾ ജമാഅത്ത് കൂടിയത് അത്ര ശരിയല്ലാത്ത പരിപാടിയാണെങ്കിലും അദ്ദേഹത്തിന് ഒരു തറാവീഹ് കഴിയുമ്പോഴേക്ക് അദ്ദേഹത്തിൻ്റെ ഇരുപത് റക്കാത്ത് തറാവീഹ് കഴിയുമ്പോഴേക്ക് പത്ത് സുബ്ഹ് ഖളാ കൂടി കിട്ടും.
സുന്നത്ത് നമസ്കാരങ്ങളിൽ വജ്ജഹത്തു, ഔദു, സൂറത്ത് ഇതൊക്കെ ഓതൽ സുന്നത്തുണ്ടോ?
ഫർളായ നിസ്കാരം, മയ്യത്ത് നിസ്കാരമല്ലാത്ത ഫർള് നിസ്കാരത്തിലും പിന്നെ മറ്റെല്ലാ സുന്നത്ത് നിസ്കാരങ്ങളിലും വജ്ജഹത്തു അതേപോലെ സൂറത്തൊക്കെ ഓതൽ സുന്നത്തുണ്ട്. അതേസമയം അതേസമയത്ത് സമയം കുടുസാകുമ്പോൾ സുന്നത്തില്ല. ഇപ്പൊ ളുഹ്ർ ഖളാവാനായിട്ടുണ്ട്, ആ സമയത്ത് നമ്മൾ പോയി നിസ്കരിക്കുകയാണെങ്കിൽ ഇതൊന്നും ചെയ്യൽ സുന്നത്തില്ല. പരമാവധി ഫർള് എടുക്കാനാണ് ശ്രമിക്കേണ്ടത്. ലാസ്റ്റ് ടൈം ഒരു മിനിറ്റേ ഉള്ളൂ, അന്നേരം ളുഹ്ർ നിസ്കരിക്കുകയാണ്, അപ്പോൾ സുന്നത്ത് എടുത്തിട്ട് സമയം പിന്തിപ്പിക്കാൻ പറ്റില്ല. ഇതല്ലാത്ത സമയത്ത് പൊതുവെ സുന്നത്തിന്. അതേപോലെ ഇമാമിൻ്റെ അടുത്ത് ഇമാമ് നിസ്കരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മൾ വൈകി വന്ന വ്യക്തിക്ക് വജ്ജഹത്വമൊന്നും ഉണ്ടാവില്ല. അപ്പം മാമൂമനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ വജ്ജഹത്വോ സൂറത്തൊക്കെ ഇല്ലാത്ത രൂപങ്ങൾ വന്നേക്കും.
ആകാം.
ഏതായാലും സാധാരണഗതിയിൽ നിസ്കാരം ഒരാൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അയാൾക്ക് ഇമാമിൻ്റെ കൂടെയാണെങ്കിലും ഇമാമ് തക്ബീറല്ലേ ഉടനെ നമ്മൾ കൂടുകയാണ്, അല്ലെങ്കിൽ സുന്നത്ത് നിസ്കരിക്കുകയാണ്, ഇത്തരം ഘട്ടങ്ങളിലൊക്കെ വജ്ജഹത്ത് സുന്നത്തുണ്ട്. അതേപോലെ തന്നെ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തോതലും സുന്നത്തുണ്ട്. വജ്ജഹത്തുവും സൂറത്തും ഉപേക്ഷിക്കൽ കറാഹത്തുമാണ്. ഇത് രണ്ടും ഉപേക്ഷിക്കൽ കറാഹത്ത് വരും. അതായത് വജ്ജഹത്തു കൊണ്ടുവരൽ, വജ്ജഹത്തു ദുആ ഇഫ്തിതാഹ് എന്ന് പറയാം. ദുആ ഇഫ്തിതാഹ് ഇത് കൊണ്ടുവരൽ നിർബന്ധമാണോ അല്ല എന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു വിഷയം കൊണ്ടുവരൽ നിർബന്ധമുണ്ടോ അല്ല എന്നതിൽ ഒരു കാര്യമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ ഉപേക്ഷിക്കൽ കറാഹത്ത് വരുമെന്നൊരു തത്വം ഫത്ഹുൽ മുഈൻ തുഹ്ഫയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ മനസ്സിലാക്കി നമ്മുടെ ഉസ്താദന്മാരിൽ നിന്നൊക്കെ മനസ്സിലാക്കിയത് വജ്ജഹത്ത് ഉപേക്ഷിക്കൽ കറാഹത്ത് വരുമെന്നാണ്. അപ്പോൾ പിന്നെ അവിടെ ചെയ്യാവുന്നൊരു രീതി, വജ്ജഹത്ത് പൂർണ്ണമായി ഒരാൾക്ക് ഓതാൻ അസൗകര്യം ഉണ്ടെങ്കിൽ വജ്ജഹത്തിൻ്റെ അല്പം ഓതിയാലും അടിസ്ഥാന സുന്നത്ത് അദ്ദേഹത്തിന് ലഭിക്കുമെന്ന് ജമൽ പോലുള്ള കിതാബുകളിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ കറാഹത്ത് നിന്ന് അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ കഴിയും. അല്ലെങ്കിൽ വജ്ജഹത്തിന് പകരം അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീഹി എന്ന ദിക്റൊക്കെ മതിയാകുമെന്ന് നിഹായയിലും മറ്റൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള മറ്റു ദിക്റുകളോ മറ്റു ചൊല്ലിയാലും ഉപേക്ഷിച്ച കറാഹത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അതേപോലെ സൂറത്തുകൾ സുന്നത്ത് നിസ്കാരത്തിലും സുന്നത്തുണ്ട്.
സൂറത്തിന് പകരം സൂറത്ത് ഉപേക്ഷിക്കൽ കറാഹത്തുണ്ട്. സൂറത്തിന് പകരം ഒരു ആയത്ത് ഓതിയാലും, ഒരാൾ ഖുൽഹു അല്ലാഹു അഹദ് എന്ന് ഓതി, അല്ലെങ്കിൽ ഫാത്തിഹയുടേതല്ലാത്തതാണെന്നുള്ള ഉദ്ദേശത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതി, എന്നാലും സൂറത്ത് ഓതിയ അടിസ്ഥാന സുന്നത്ത് അദ്ദേഹത്തിന് ലഭിക്കുകയും കറാഹത്ത് ഒഴിവാവുകയും ചെയ്യും.
ചെയ്യും.
അതേപോലെ തന്നെ അഊദു, അത് ഒന്നാമത്തെയും മറ്റെല്ലാ റക്അത്തുകളിലും ഓതൽ സുന്നത്തുണ്ട്. അത് ഉപേക്ഷിച്ചാൽ കറാഹത്ത് വരുമെന്ന് ഈ ആയത്തിൽ നിന്നും മറ്റൊക്കെ മനസ്സിലാക്കാം. അതേപോലെ തന്നെ വരാവുന്നൊരു കറാഹത്താണ് അത്തഹിയ്യാത്തിന്റെ ലാസ്റ്റിലെ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഇത് നിർബന്ധമാണെന്ന് വരെ ചില ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ഉപേക്ഷിക്കൽ കറാഹത്താണ് എന്ന് ഫത്ഹുൽ മുഈനിന്റെ ലാഹിറിൽ നിന്നൊക്കെ ഫത്ഹുൽ മുഈനിൽ നിന്ന് അങ്ങനെ മനസ്സിലാക്കാം. അപ്പോൾ ഇത്തരം സുന്നത്തുകൾ ഇതെല്ലാം തറാവീഹ് നിസ്കാരം അടക്കമുള്ള എല്ലാ സുന്നത്ത് നിസ്കാരത്തിലും ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇത്തരം സുന്നത്തുകൾ നമ്മൾ ഉപേക്ഷിച്ച് ഓരോ റക്അത്തിലും അല്ലെങ്കിൽ പലപ്പോഴും ഓരോ നിസ്കാരത്തിലും ഇങ്ങനെ ഒരുപാട് കറാഹത്തുകൾ, നാലോ എട്ടൊക്കെ കറാഹത്തുകൾ ഒന്നോ രണ്ടോ റക്അത്ത് നിസ്കരിക്കുമ്പോഴേക്ക് വരുന്ന രീതി വരും. അപ്പോൾ തറാവീഹ് ഇരുപത് റക്അത്ത് നിസ്കരിക്കുമ്പോഴേക്ക് ഒരുപാട് കറാഹത്തുകളൊക്കെ വരും. അപ്പോൾ പരമാവധി സുന്നത്തുകൾ എടുക്കാൻ തന്നെയാണ് ശ്രമിക്കേണ്ടത്. ചുരുക്കത്തിൽ ഇതെല്ലാം സുന്നത്ത് നിസ്കാരത്തിലും സുന്നത്തുണ്ട്. എന്നാൽ വജ്ജഹത്തും സൂറത്തും മയ്യത്ത് നിസ്കാരത്തിൽ പ്രബല അഭിപ്രായം അനുസരിച്ച് അവായിബിൻ്റെ മേലിലാണെങ്കിലും ഖബറിൻ്റെ അടുക്കലാണെങ്കിൽ പോലും പ്രബല അഭിപ്രായം അനുസരിച്ച് സുന്നത്തില്ല മയ്യത്ത് നിസ്കാരത്തിൽ.